Bharat Lajna Multi State Housing Cooperative Society Limited.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതികരണവുമായി ഷാഫി പറമ്പിൽ എം പി. പരാതി വരുന്നതിന് മുമ്പ് തന്നെ പാർട്ടി നിലപാടെടുത്തുവെന്ന് ഷാഫി പറഞ്ഞു.
പാർട്ടി തീരുമാനം പാർട്ടി അറിയിക്കും. പാർട്ടിയുടെ പ്രസിഡന്റ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സമയത്ത്, ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനം അറിയിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറൊരു പ്രസ്ഥാനവും ഇത്തരം ഘട്ടങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കോൺഗ്രസ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നൊക്കെ പരാതി വരുന്നതിന് മുമ്പ് തന്നെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലീഗലി കാര്യങ്ങൾ നടക്കുന്നു. ഇനി ഇതിൽ കൂടുതൽ നടപടികൾ എന്തെങ്കിലും വരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ പാർട്ടി അത് ചർച്ച ചെയ്തിട്ട് ഉചിതമായ സമയത്ത് പാർട്ടി പ്രസിഡന്റ് അതിന്റെ കമ്മ്യൂണിക്കേഷൻ അറിയിക്കും.
ഇത്തരം ആരോപണം ഉയരുന്ന ഒരാൾ പാർട്ടിയുടെ ഭാഗമായിട്ട് തുടരണം. ഇപ്പൊ സസ്പെൻഷൻ മാത്രമാണല്ലോ, പാർട്ടി പൂർണ്ണമായിട്ട് പുറത്താക്കിയിട്ടില്ലല്ലോ. തുടരണം എന്നുള്ളതാണ് താങ്കളുടെ അഭിപ്രായം. താങ്കളൊരു ഈ പാർട്ടിയുടെ ഒരു നേതൃസ്ഥാനം വഹിക്കുന്ന ആളല്ലേ?
അല്ല, ഞാൻ എന്റെ പാർട്ടി എടുക്കുന്ന തീരുമാനം എന്റെയും കൂടിയാണല്ലോ. ഞങ്ങളെല്ലാവരും യോജിച്ചെടുക്കുന്ന തീരുമാനം തന്നെയാണല്ലോ. അപ്പൊ പാർട്ടിയിൽ പിന്നെ ഇപ്പോൾ എടുത്തുള്ള നടപടികളൊക്കെ K P C C president ബാക്കി എല്ലാവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട്, അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വ്യക്തിപരമായ അടുപ്പമോ അടുപ്പക്കുറവോ ഒന്നും പാർട്ടിയുടെ തീരുമാനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളല്ല.
പക്ഷെ താങ്കളുടെ വ്യക്തിപരമായ
അതുകൊണ്ട് തന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പിന്നെ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് മാറി നിന്നതും പാർട്ടി എടുത്ത തീരുമാനം, ആ പാർട്ടിയിൽ തന്നെ ഞാനിപ്പോഴും പ്രവർത്തിക്കുന്നത്, ഞാനും കൂടി ഉൾക്കൊള്ളുന്ന പാർട്ടിയാണല്ലോ അത്ര ഒരു തീരുമാനം എടുത്തത്.
താങ്കൾ
പിന്നെ അത് വ്യക്തിപരമായി എപ്പോഴും നിങ്ങളത് ഐസൊലേറ്റ് ചെയ്തിട്ട് പാർട്ടി എന്നെ പറയാൻ അനുവദിക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുക?
അല്ല, ഐസൊലേറ്റ് ചെയ്യുന്നില്ല. താങ്കളുമായിട്ടാണ് അയാൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അല്ല അല്ല ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുന്നത്.
അതാണ് അതിനല്ലേ കൃത്യമായി മറുപടി പറഞ്ഞു.
അതുകൊണ്ടാണ് ചോദ്യങ്ങൾ കൂടുതൽ.
എന്റെ അടുപ്പവും അടുപ്പക്കുറവും പാർട്ടിയുടെ തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഞാനതാക്കാൻ വേണ്ടി കുറെ അധ്വാനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ആ പദവിയിൽ നിന്ന് നീ മാറി നിൽക്കാൻ അയാളും പാർട്ടിയും തീരുമാനിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പാർട്ടി തീരുമാനിച്ചു. പാർലമെന്ററി പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഞാൻ എന്റെ വ്യക്തിപരമായ അടുപ്പോ അടുപ്പക്കുറവോ പാർട്ടി ഏതെങ്കിലും തീരുമാനങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? പാർട്ടി വേറെ ഒരു പാർട്ടിയും ചെയ്യാത്ത തരത്തിൽ തന്നെയാണ് ഈ വിഷയങ്ങളെ പാർട്ടി കൈകാര്യം ചെയ്തിട്ടുള്ളത്. പിന്നെ സമാനമായ പിന്നെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ ഇപ്പോ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സി പി എം എന്ത് ചെയ്തു എന്നുള്ളത് ചോദിക്കാൻ നിങ്ങൾക്കും പ്രയാസമാണ്, നിങ്ങൾക്കും ചോദ്യമല്ല, ഇപ്പുറത്തേക്ക് മാത്രമേ ചോദ്യമുള്ളൂ.
പാർട്ടിയുടെ തീരുമാനമാണ് തന്റെയും തീരുമാനമെന്നും കൂടുതൽ നടപടിയുടെ കാര്യം പാർട്ടി പ്രസിഡന്റ് പറയുമെന്നും ഷാഫി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തന്റെ അടുപ്പവും അടുപ്പക്കുറവും തീരുമാനത്തെ ബാധിക്കില്ല. ഇപ്പോൾ രാഹുൽ നേരിടുന്ന കാര്യം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതും പാർട്ടി ചെയ്യും. പാർട്ടി കമ്മിറ്റി വെച്ച് തീവ്രത അളന്നിട്ടില്ലെന്നും ഷാഫി ചൂണ്ടിക്കാട്ടി. ശബരിമല അഴിമതിയിൽ സി പി ഐ എം നടപടിയെടുത്തിട്ടില്ല. എന്നാൽ കോൺഗ്രസിന്റെ നടപടി മാതൃകാപരമാണ്. മുഖ്യമന്ത്രിയോട് അവസാനമായി ചോദ്യം ചോദിച്ചതെന്നാണെന്നും ഷാഫി ചോദിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.